Hi, hello, welcome back to my YouTube channel PSC Talks by Adi. ഞാനൊരു PSC aspirant ആണ്. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ പഠനവും പഠന രീതികളും നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന്. ഇതെൻ്റെ കുഞ്ഞ് ചാനലിലെ ആദ്യത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണേ. PSC journey തുടങ്ങിയ സമയത്ത് ഞാൻ ഇതുപോലെ മോട്ടിവേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് PSC ആസ്പിരൻസിൻ്റെ വീഡിയോസ് കാണുമായിരുന്നു. ഇപ്പോൾ എനിക്ക് തോന്നുന്നു, എന്തുകൊണ്ട് എനിക്ക് മറ്റുള്ളവരെ മോട്ടിവേറ്റ് ചെയ്തുകൂടാ? പലരും ഇപ്പോഴും PSCയുടെ മാറിയ ട്രെൻഡിനനുസരിച്ച് മുന്നോട്ട് വരാത്തത് കൊണ്ടാണ് പല ലിസ്റ്റിലും ഉൾപ്പെടാതെ പോകുന്നത്. ഇതുവരെയും ചെയ്ത തെറ്റുകൾ ഇനിയും ആവർത്തിക്കാതെ അതെല്ലാം തിരുത്തി മുന്നോട്ട് പോകുമ്പോഴാണ് ലിസ്റ്റുകളിൽ ആദ്യം ആദ്യം, അതായത് ആദ്യത്തെ റാങ്കുകളിൽ ഉൾപ്പെടാൻ സാധിക്കുന്നതും പെട്ടെന്ന് തന്നെ ജോലിയിൽ പ്രവേശിക്കാനായിട്ട് പറ്റുന്നതും. ഇപ്പം നമ്മുടെ LDCയുടെ 14 ജില്ലകളുടെയും ഷോർട്ട് ലിസ്റ്റ് വന്നു. ആദ്യമായിട്ട് പറയട്ടെ, അതിനകത്ത് ഒരുപാട് കൂട്ടുകാർ ഉൾപ്പെട്ട് കാണും. എല്ലാവർക്കും കൺഗ്രാറ്റുലേഷൻസ്. എന്നാൽ പോയിന്റുകളുടെ വ്യത്യാസത്തിലോ ഒന്നോ രണ്ടോ മാർക്കിൻ്റെ വ്യത്യാസത്തിലോ മെയിൻ ലിസ്റ്റിൽ നിന്ന് സപ്ലിയിലേക്ക് കടന്നവരും ലിസ്റ്റിൽ തന്നെ ഇടം പിടിക്കാതെ പോയവരും കാണും. അവരോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊരിക്കലും പഠനം മതിയാക്കരുത്. ചിലരൊക്കെ LDC കഴിഞ്ഞപ്പോഴേ ബുക്കെല്ലാം പൂട്ടിക്കെട്ടി വെച്ച് കാണും. എന്നാൽ ഇതുവരെയും എന്തുകൊണ്ട് എനിക്ക് ഈ ലിസ്റ്റിൽ ഇടം പിടിക്കാൻ പറ്റിയില്ല, എന്ത് തെറ്റാണ് ഞാൻ ചെയ്തത്, എൻ്റെ പഠനത്തിൽ എന്ത് ഒക്കെ മാറ്റം വരുത്തണം ഇനി എന്നൊക്കെ അറിഞ്ഞുകൊണ്ട് ആ തെറ്റ് തിരുത്തി മുന്നോട്ട് പോകുമ്പോഴാണ് ഇനി അടുത്തൊരു ലിസ്റ്റിൽ നമുക്ക് ഇടം പിടിക്കാനായിട്ട് പറ്റുന്നത്. ഒരുപാട് അവസരങ്ങളാണ് വരുന്നത്. 10th qualifications ഉള്ള നമ്മുടെ ASM, അതുപോലെ തന്നെ ഇപ്പം പ്രിലിംസ് കഴിഞ്ഞ സെക്രട്ടേറിയറ്റ് OA ഇതൊക്കെ വരുന്നുണ്ട്. ഇനി കമ്പനി ബോർഡ് LGSൻ്റെ നോട്ടിഫിക്കേഷൻ വരാനിരിക്കുന്നു. അപ്പം അതുമായിട്ട് മുന്നോട്ട് പോവുക, നന്നായി പഠിക്കുക. ഡിഗ്രി ക്വാളിഫിക്കേഷൻസ് ഉള്ളവരാണെങ്കിൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ്, അതുപോലെ തന്നെ KAS, ഒരുപാട് എക്സാമുകൾ അതിലും വരുന്നുണ്ട്. +2 ക്വാളിഫിക്കേഷൻസിൻ്റെ ഫോഴ്സ് എക്സാമുകൾ. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ പിന്നോട്ട് പോവാതിരിക്കുക. പിന്നോട്ട് നമ്മൾ പോകുന്തോറും മുന്നോട്ട് കുതിക്കുന്നവരുടെ എണ്ണം വളരെയധികം കൂടുതലാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളൊക്കെ അവിടെ ഇട്ട് വർഷങ്ങളിങ്ങനെ കളഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ ചെയ്താൽ നമ്മുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കാനും ഞാനും നിങ്ങളും അടക്കം എല്ലാവരും ഈ PSCക്ക് വേണ്ടി ഇറങ്ങിയിട്ടുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും ആഗ്രഹമായിരിക്കും ഒരു ഗവൺമെൻറ് ജോലി. ഗവൺമെൻറ് ജോലി കിട്ടി എന്ന് വെച്ച് എല്ലാം കിട്ടിയെന്നല്ല, എന്നാലും നമ്മുടെയൊക്കെ ഓരോ സാഹചര്യം കൊണ്ടാണ് പലരും ഗവൺമെൻറ് ജോലി വേണം, സെക്യൂർ ആവണം എന്നുള്ള ഒരു അർത്ഥത്തിൽ ഇതിനകത്തേക്ക് ഇറങ്ങിത്തിരിക്കുന്നത്. അപ്പം നമ്മളൊന്ന് വാടുമ്പം നമ്മളെ ആശ്രയിച്ച് നിൽക്കുന്ന, നമുക്ക് എന്ന് ജോലി കിട്ടും, അല്ലെങ്കിൽ കിട്ടിയാൽ എൻ്റെ മകൾക്ക്, അല്ലെങ്കിൽ എൻ്റെ മകന്, അല്ലെങ്കിൽ എൻ്റെ ഭാര്യയ്ക്ക്, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിന്, എൻ്റെ സഹോദരന്, അല്ലെങ്കിൽ എൻ്റെ സഹോദരിക്ക് എന്ന് ജോലി കിട്ടും, ജോലി കിട്ടിയാൽ ഒരു കുടുംബം നമ്മളെ കാത്തിരിക്കുന്നുണ്ടാവും അല്ലേ, രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് എന്ന് കിട്ടുമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ആ ഒരു കുടുംബത്തിനെയും ആ ഒരു കണ്ണീരിനെയും ഒക്കെ ഓർക്കുക. അപ്പം തന്നെ നമുക്കൊരു ചെറിയ മോട്ടിവേഷൻ തോന്നും.
നമ്മളെ ജോലി കിട്ടിക്കഴിഞ്ഞുള്ള നമ്മളുടെ ലൈഫ് സ്റ്റൈൽ ഓർക്കുക. നമ്മളെന്താവും, നമ്മളെ പുച്ഛിക്കുന്നവരുടെയും പരിഹസിക്കുന്നവരുടെയൊക്കെ മുമ്പിൽ നമുക്ക് തല ഉയർത്തിപ്പിടിച്ച് നടക്കാൻ, നമ്മുടെ വീട്ടുകാർക്ക് തല ഉയർത്തിപ്പിടിച്ച് നടക്കാനൊക്കെ പറ്റുന്നൊരു സമയമാണല്ലേ. അപ്പം അതൊക്കെ ആലോചിച്ചിട്ട് സമയം കളയാതെ പഠിച്ചു തുടങ്ങാം. ഞാനിപ്പം ഒരു കുഞ്ഞ് സ്റ്റഡി വ്ളോഗ് ഇതിൻ്റെ കൂടെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഞാനൊരു ഉച്ച സമയത്താണ് എൻ്റെ പഠനം തുടങ്ങുന്നത് തന്നെ. അപ്പം ഒരു വെയിലും ചൂടും ക്ഷീണവും ഒക്കെയുണ്ട്. എന്നാലും ഞാൻ ചെറിയ രീതിയിലൊക്കെ ഞാൻ വൈകുന്നേരം വരെയൊക്കെ പഠിച്ചു. അതാണേ കാണിക്കുന്നത്.